So guys, welcome back. അപ്പൊ നമ്മുടെ എന്താ പരിപാടി?
What?
ISL പ്ലേയേഴ്സിന്റെ ഇത്.
ISL പ്ലേയേഴ്സിന്റെ എന്ത്?
പ്ലേയേഴ്സ് തമ്മിലുള്ള ഒരു ബാറ്റിൽ.
ഇവന്മാർക്കൊന്നും അറിയത്തില്ല. വാ, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഗൈസ്, ഏത് ISL താരമാണ് അടിപൊളി എന്നാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ 13 ടീമിൽ നിന്ന് ഓരോ താരത്തെ എടുത്തിട്ടുണ്ട്. ഏത് താരം ഫൈനലിൽ ജയിക്കാൻ നമുക്ക് നോക്കാം. Let's go. അപ്പൊ ആർക്കൊക്കെ ഏതൊക്കെ താരങ്ങളുണ്ടെന്ന് നോക്കാം. ബൈ the way, എൻ്റെ കാല് ഈ കാല് പോയിട്ട് അത് നീര് വെച്ചിരിക്കുകയാണ് 3 വിരല്. അതുകൊണ്ട് എനിക്ക് അനങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കാലെ മാത്രം ചെരുപ്പിട്ടിരിക്കുന്നത്. അതുകൊണ്ട് റൈറ്റ് കാല് മാത്രം ഉപയോഗിച്ചായിരിക്കും ഞാൻ കളിക്കുന്നത്. നമുക്ക് തുടങ്ങാം. Come on boys. By the way, എനിക്ക് പരിക്കാണ്. ഞാൻ 5 താരങ്ങൾ എടുക്കും. ഇവർ രണ്ടുപേരും 4 താരങ്ങൾ എടുക്കും. അപ്പൊ ഞാൻ എടുക്കുക.
Oh my god.
1, 2, 3, 4, 5. ഞാൻ ഒന്ന് കാണിച്ചു.
അങ്ങ് മേലോട്ട് നോക്കി എടുക്കടാ.
ഞാൻ മേലോട്ട് ഒന്ന് എടുക്കുന്നത് എങ്ങനെയാ? ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം എൻ്റെ താരങ്ങളെ നോക്കി പറഞ്ഞേക്കാം. അയ്യോ, ജംഷഡ്പൂരിന്റെ Javier Hernandez,
Let's go.
What?
North ഈസ്റ്റിന്റെ ഗുയിലർമോ ഫെർണാണ്ടസ്. ഹെർണാണ്ടസ് ഫെർണാണ്ടസ് എല്ലാം ഉണ്ടല്ലോ. പിന്നെ കേരളയുടെ അഡ്രിയാൻ ലൂണ, ഗോട്ട് ലൂണ, പിന്നെ ദേവേന്ദ്ര മുർഗോങ്ക,
ആ good good good.
മോഹൻബഗാന്റെ സഹൽ അബ്ദുൽ സമദ്.
Oh my god.
Power വരട്ടെ. മുംബൈ സിറ്റിയുടെ ചാന്റെ.
യാ യാ യാ
Let's go. Punjab FCയുടെ ലൂക്ക മാജൻ.
കുഴപ്പമില്ല.
ഈസ്റ്റ് ബംഗാളിന്റെ നമ്മുടെ സ്വന്തം ഡയമണ്ടാക്കോസ്.
അപ്പം നിനക്ക് കിട്ടിയത് ആരൊക്കെയായിരിക്കും?
പിന്നെ ഒഡീഷയുടെ റോയ് കൃഷ്ണ.
What?
Cesar Lopy,
ഓ, അത് മുഹമ്മദിന്റെ താരമാണ്.
Sunil Chhetri,
Oh my god.
Kerala already.
FC Armando Sadiku, Chennai Chima Chukwu.
ചുക്കുകൂടി ഇട്ടേ കാപ്പി അടിച്ചു പോയി.
ശരിയാ, ഇച്ചിരി ചുക്കുപൊടി.
അപ്പൊ ആദ്യം പെനാൽറ്റീസ്. Let's go. അപ്പൊ അതടിക്കുമ്പോ ആരായിരിക്കും?
ഞാനടിക്കും.
അല്ല, ഞാനാ. താരം ഏതായിരിക്കും?
താരം സഹാൽ ലൂണ.
അല്ല അല്ല, ഹൈദരാബാദിന്റെ ദേവേന്ദ്ര മർഗങ്ക. Yes, ഇത് മുഹമ്മദ് സഹൽ മലയാളിയായിരുന്നു നമ്മുടെ സ്വന്തം.
What?
യെസ്.
Oh my god.
ഇനി ജംഷഡ്പൂരിന്റെ ഹാവി ഹെർണാണ്ടസ്.
Heavy heavy heavy
അത് കൊള്ളാമോ?
heavy Hernandez.
Okay, എനിക്ക് ആലു ഒഴിക്കുന്നുണ്ട് പെനാൽറ്റിക്ക് രസമില്ലാത്ത. ഇനി നോർത്ത് ഈസ്റ്റിന്റെ ഗുയിലർമോ ഫെർണാണ്ടസ്. നാല് പേരും ഗോൾ അടിച്ചു. ഇനി അഡ്രിയാൻ ലൂണ മിസ്സാക്കിയ കേരള ഫാൻസിനെ കൊല്ലൂലോ.
Got Luna.
Yes, Adrian Luna Luna Luna.
Power വരട്ടെ.
വേണ്ട, പവർ വേണ്ട, പവർ വേണ്ട, അവന്റെ കൈ ഒടിഞ്ഞു.
ലാലിയൻസുവാല ചാന്തേ. കുഴപ്പമില്ല, ചാന്തേ.
ഗോഡ്.
എന്തുവാണ് പവർ വരാതെ? പവർ വന്നില്ല ഗൈസ്.
പവർ വരട്ടെ, പവർ വരട്ടെ എന്ന് പറഞ്ഞ അടിച്ചു, പക്ഷെ പവർ വന്നില്ല.
പവർ വന്നില്ല ഗൈസ്. ഡയമണ്ടാക്കോസ്.
സെലിബ്രേഷൻ.
അതല്ല.
പവർ വരട്ടെ, ഇത്തവണ പവർ വരും, നോക്കിക്കോ. അല്ല പിന്നെ നമ്മളോട്. Luka magician, Luka magician, let's go.
Guys, സൂര്യൻ രാവിലെ വരും, പക്ഷെ സൂര്യൻ രാത്രി വരാത്തത് സൂര്യൻ ഇരുട്ട് പേടിയായോണ്ടല്ലേ?
അല്ല, ചന്ദ്രൻ വരുന്നുണ്ട്.
Oh my god.
അടിച്ചത് ആരാ?
Top scorer Roy Krishna.
Cesar Lobby.
Caesar. കത്രിക കത്രിക ലോബി, കത്രിക ലോബി.
Sister gang.
ഹൈഫൈ. അടുത്ത ആരാ?
അടുത്ത ബംഗളൂരിന്റെ സുനിൽ ഛേത്രി.
Sunil penalty.
അങ്ങനെ പറഞ്ഞ പോരെ, ഇന്ത്യയുടെ top Scorer Sunil Chhetri.
ആ, India top scorer Sunil Chhetri.
അങ്ങനെ പറഞ്ഞ പോരെ, കേരളക്കെതിരെ ഗോൾ അടിച്ച സുനിൽ ഛേത്രി.
Oh my god.
ഈ പണ്ട് ജംഷഡ്പൂർ, ഇപ്പൊ ചെന്നൈയുടെ ചീമക്കുക.
ആ ചീമ ചുക്കു പോയി ചുക്ക് കാപ്പി കുടിച്ച് പിന്നെ വാ.
FC ഗോവയുടെ അർമാഡ് സേഡിച്ചി.
ആരാ മണ്ടൻസ് അടിക്കൂ? അപ്പച്ച അർമാണ്ടോസ് അടിക്കൂ.
പഠിക്കൂ, പഠിക്കൂ.
ഔട്ട്. അപ്പൊ നമ്മുടെ അടുത്ത പരിപാടി എല്ലാവർക്കും ഫ്രീ കിക്ക്. ആരൊക്കെ കയറി നമുക്ക് അവിടെ നോക്കിയേക്കാം. ദേവേന്ദ്ര മൃഗങ്കാരാണ്. എനിക്ക് ഗോൾ അടിക്കാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി എന്തും ചെയ്യും. മുർഗോങ്കാർ, Mohun Bagan Sahal Abdul Samad.
അയ്യോ
Oh my god.
അയ്യോ,
Javi Hernandez. Yes, Guillermo Fernandez. അവസാനത്തേക്ക് ഞാൻ അടിപൊളി താരത്തെ വെച്ചേക്കുവാണ്, അഡ്രിയാൻ ലൂണ, കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ സ്വന്തം ലൂണ.
Luka Mashan, Roy Krishna, Diamond Akos,
Cesar Lobby.
വീണ്ടും കത്രിക ലോബി. അയ്യോ, കത്രിക ലോബി ഔട്ടായി
ഛേത്രി.
പോയി ഗൈസ്. അപ്പോ നമ്മുടെ അടുത്ത പരിപാടി, കുറെ താരങ്ങൾ ഔട്ടായി. എനിക്ക് അതിൽ വളരെയധികം സങ്കടമുണ്ടെന്ന് ആദ്യം ഞങ്ങളോട് പറഞ്ഞേക്കുവാണ്. ഇനി
എന്റെ അർമാട് പോയി ഗൈസ്.
നമ്മുടെ പരിപാടി പാസ് ഇട്ട് ഗോൾ അടിക്കണം. ആരൊക്കെ കയറി നമുക്ക് നോക്കാം. സഹൽ അബ്ദുൽ സമദ്. ഓ,
Oh my god.
Javi Hernandez.
Luka magician.
സോ ഗൈസ്, ഇവിടെ ഒരു ഗ്രാൻഡ് ഫൈനലാണ് നടക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്നറിയാം? അവിടെ ഒരു കുഞ്ഞ് പോസ്റ്റ് വെച്ചിട്ടുണ്ട്. അങ്ങ് ദൂരെ ഞങ്ങൾ രണ്ടുപേരും അഞ്ച് പ്രാവശ്യം ബോൾ അടിക്കും. ഏറ്റവും കൂടുതൽ കയറുന്ന ആരാണോ ആ താരം ജയിക്കും. മാച്ച് കളിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പരിപാടി നടത്തുന്നത്. ആര് ജയിക്കും നമുക്ക് നോക്കാം. ഇപ്പൊ തന്നെ വീഡിയോ കാണുന്നത് നിങ്ങൾ ഇപ്പൊ തന്നെ പോയി കമന്റ് ചെയ്യും, ലൂക്കാ മാക്സൺ ജയിക്കുമോ സഹൽ അബ്ദുൽ സമദ് ജയിക്കുമോ എന്ന്. അപ്പോൾ let's go. ആര് ജയിക്കും പൂച്ച ഈ ഫൈനലിൽ? സഹലാണെന്ന് മിയാവുന്ന നോക്ക്. Thank you. അഞ്ചിൽ അഞ്ചും കയറും. എനിക്ക് അഞ്ച് പൂജ്യം കയറും.
ഓ, അഞ്ചെണ്ണം ഉണ്ടോ? എന്നാ ഞാൻ കേറ്റു.
എനിക്ക് പൊട്ട അവൻ അഞ്ച്.
അയ്യോ.
സന്തോഷം. യെസ്, ഗോളായില്ല.
Oh my God.
Jean തബാക്ക് ഡം ഡം.
അയ്യോ, ഇങ്ങനെ ആരും അടിച്ചതാ?
ഗൈസ്, എന്നെ കൊണ്ട് പറ്റത്തില്ല. ഈ കാലം ഓക്കെ ചെയ്താൽ ഞാൻ ചിലപ്പോൾ അഞ്ചും കയറ്റിയാണ്.
Oh my God.
No, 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 no.
Yes, yes. Guys, Sahal Abdul Samad അങ്ങനെ ജയിച്ചിരിക്കുകയാണ്.
മാത്സ് അങ്ങനെ തോറ്റിരിക്കുകയാണ്.
അതിന് മുമ്പ് ഇവിടെ തോറ്റ ഒരുത്തരുണ്ട്.
ഹായ്.
ഫൈനലൊന്നും എത്തിയില്ല, സന്തോഷമാണ് അല്ലേ?
അൽമാര സാരിക്ക് ഫൈനൽ എടുത്തെന്ന് ഞാൻ ഓർത്തതാ.
ഓ, സങ്കടമാണ്, കുഴപ്പമില്ല. അപ്പോ ഈ സഹലിന് ഇഷ്ടമുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
മാത്സിനെ ഇഷ്ടമുള്ളതല്ല, ഒന്ന് കമന്റ് ചെയ്യുക.
അറിയാവുന്നവർ കുറച്ചായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ലൈക്ക് അടിച്ചേരെ. സോ ഗൈസ്, അദിയോസ് ഹസ്തലവിസ്ത. ഇനി ഇതുപോലെ വലിയ താരങ്ങളെ വെച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യണമെന്ന് കമന്റ് ഇട്ടാൽ മതി. Bye bye.
Bye bye.
Jean തബാക്ക് ടം ടം.